Hello, welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇത് ചിക്കനോ ബീഫോ ഒന്നുമല്ല കേട്ടോ. പക്ഷേ ചിക്കനും ബീഫിനൊക്കെ പകരം അതിനേക്കാളും ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് സൈഡ് ഡിഷായിട്ടും അല്ലെങ്കിൽ ഡിന്നറിന് സൈഡ് ഡിഷൊക്കെ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പെരട്ടാണ്. സോയ ചങ്ക്സ് വെച്ചിട്ടുണ്ടാക്കിയ ഒരു പെരട്ടാണ്. വെജിറ്റേറിയൻ ഐറ്റമാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യുക. കിട്ടിലും ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അതിനായിട്ട് ഞാൻ സോയ എടുത്തിട്ടുണ്ട്. സോയ ചങ്ക്സ് ആണ്. അപ്പം അതിങ്ങനെ വാങ്ങിക്കാൻ കിട്ടും, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പോൾ ആദ്യം അത് ഒന്നെങ്കിൽ തിളച്ച വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെക്കുക, അല്ലെങ്കിൽ ഇതുപോലെ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അതിൽ ഉപ്പൊന്നും ചേർക്കണ്ട കേട്ടോ. അതിലോട്ട് ഈ സോയ ചങ്ക്സ് അങ്ങനെ ഇട്ട് കൊടുക്കുക. ഒരു 1.5 കപ്പോളം ഉണ്ടാവും, ഒരുപാടൊന്നും വേണമെന്നില്ല. 1.5 കപ്പ് എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അത് ഒരു 2 മിനിറ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഉപ്പൊന്നും ചേർക്കണ്ട കേട്ടോ. ഈ ഒരു വെള്ളത്തിലോട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. എന്നിട്ട് നമുക്കൊരു ഡ്രെയിനറിലോട്ട്, ഒരു സ്ട്രെയിനറിലോട്ട് ഒന്ന് ഡ്രെയിൻ ചെയ്തെടുക്കണം. ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ കോരി കൊണ്ട് തന്നെ ഒന്നങ്ങോട്ട് പിഴിഞ്ഞെടുക്കുക. വല്ലാണ്ട് കൈ കൊണ്ട് പിഴിയണമെന്നില്ല, കാരണം ചൂടല്ലേ. അപ്പം അങ്ങനെയൊന്നും ആവശ്യമില്ല. ഇതുപോലെ ഒന്നിങ്ങനെ പിഴിഞ്ഞെടുത്താൽ മതി. എന്നിട്ട് മാറ്റി വെക്കുക കേട്ടോ. ഇനി നമുക്കിതിലോട്ടുള്ള മസാലയൊക്കെ ഒന്ന് റെഡിയാക്കുക. അതിനായിട്ട് ആദ്യം നമുക്കൊരു സ്പൈസ് പൗഡർ റെഡിയാക്കാനുണ്ട്. പെരട്ടിൻ്റെ മെയിൻ സ്പൈസസ് ആണിത്. 2 ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ വലിയ ജീരകവും 1 ടീസ്പൂൺ ചെറിയ ജീരകം. ഇതെല്ലാം കൂടി ഒന്നുകൊണ്ട് ചൂടാക്കിയെടുക്കുക, ഒന്നുകൊണ്ട് വറുത്തെടുക്കുക കേട്ടോ. അപ്പം എരിവ് അധികം വേണ്ട എന്നുള്ളവർക്ക് കുരുമുളക് കുറച്ചെടുക്കാം. പക്ഷേ നല്ല ബ്ലാക്ക് കളറിലാവണമെങ്കിൽ അത്യാവശ്യം കുരുമുളക് വേണം. അപ്പോൾ 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പൊടിച്ചെടുക്കാം, ചൂടാക്കിയിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടുള്ള മസാല റെഡിയാക്കാം. അതിനായിട്ട് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ടുണ്ട്. ഒരു സവോള കനം കുറച്ചരിഞ്ഞത്, വലിയ സവോള ഇട്ട് എടുത്തിട്ടുള്ളത്, നന്നായിട്ട് വഴറ്റിയെടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് കുക്കായിക്കോട്ടെ. നല്ല സിമ്പിളായിട്ടുള്ളൊരു എന്താ പറയുക, ഒരു പെരട്ടാണ്. ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളിയൊന്നും ചേർക്കുന്നില്ല, കാരണം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വലിയൊരു ടഫായിട്ടുള്ളൊരു ഏർപ്പാട് തന്നെയാണ്. അത് കുക്കാവാനും സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ അത് ചേർക്കുന്നില്ല. അത് ചേർക്കാതെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം സവോള നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 2 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സവോളയ്ക്ക് 2 തക്കാളി എടുത്തിട്ടുണ്ട്. വീണ്ടും ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. തക്കാളിയൊക്കെ നന്നായിട്ട് കുക്കാവണം. അപ്പോൾ ദാ ഇതിലിപ്പോൾ നമ്മൾ മസാലപ്പൊടികളൊന്നും ഇപ്പോൾ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ തക്കാളി നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്ന ശേഷം നമുക്കിതിലോട്ട് വേവിച്ച് വെച്ചിട്ടുള്ള സോയ ചങ്ക്സ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ സോയ ചങ്ക്സ് വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇതിൽ ചേർത്താൽ മതി കേട്ടോ. കാരണം നമ്മൾ അതിൽ ഉപ്പ് ചേർത്താൽ നമുക്ക് ചിലപ്പോൾ ഇതിൽ ഉപ്പ് കൂടാനുള്ള ചാൻസ് ഉണ്ട് രണ്ടിലും കൂടി ഇടുമ്പോഴേ. അപ്പം തിളപ്പിക്കുന്ന സമയത്ത് ഇടണ്ട, ഇതിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് കമ്പൈനായിട്ട് കുറച്ചൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാലപ്പൊടി ഉണ്ടല്ലോ, വറുത്ത് പൊടിച്ച് വെച്ചില്ലേ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു പെരട്ട് റെസിപ്പിയാണ്. ഇതേപോലെ തന്നെ ഞാൻ ചിക്കൻ പെരട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലോട്ട് ഞാൻ മസാലപ്പൊടി നമ്മൾ വറുത്ത് വെച്ചല്ലോ, വറുത്ത് പൊടിച്ച് വെച്ചല്ലോ, അത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല. മുഴുവനായിട്ട് ഇടണമെങ്കിൽ ഇട്ടാം, കാരണം അതിൽ കുരുമുളക് കുറച്ച് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഇടുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഇതിലോട്ട് കുറച്ച് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് കമ്പൈൻ ചെയ്യുക, വേറെ പൊടികളൊന്നും വേണ്ട. ഇനി ഇതവിടെ കിടന്നിട്ട് നന്നായിട്ട് കുക്കായിക്കോട്ടെ, നല്ലോണം ഡ്രൈ ആയിട്ട് വന്നോട്ടെ. ഇനി നിങ്ങൾക്കിത് കറിയാക്കി എടുക്കണം എന്നാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുക. പക്ഷേ ഇത് ഇങ്ങനെ കഴിക്കാനാണ് ടേസ്റ്റ് കേട്ടോ. അതിങ്ങനെ അവിടെ കിടന്നിട്ട് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ ഡ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഇതിൻ്റെ കളറ് നല്ല ഡാർക്ക് കളറാവണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ചില്ലേ, അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ പിന്നെ എരിവ് മക്കൾക്കൊന്നും അധികം ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ മുഴുവൻ ചേർക്കാത്തത്. മുഴുവൻ ചേർത്താൽ കിട്ടിലും കിട്ടിലും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതങ്ങനെ ഡ്രൈ ആയി വരുന്തോളും ഇതിൻ്റെ കളർ കണ്ടോ മാറി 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 വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ Soya Chunks perett. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു റെസിപ്പി കുറേ മുമ്പ് ഉണ്ടാക്കിയതാണ്, പിന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിക്കുമായിരുന്നു ഇത്രയും കാലം ഞാൻ എന്തുകൊണ്ട് ഇത് ഉണ്ടാക്കുന്നില്ല എന്ന്. കാരണം അത്രയും ടേസ്റ്റ് ഉണ്ട്. ചിക്കൻ കഴിക്കും കുട്ടികളൊക്കെ ചിക്കനാണോ എന്ന് വരെ ചോദിക്കുന്ന ആ ഒരു രീതിയിലാണ് ഇത് മീൻസ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഞാൻ വല്ലപ്പോഴും മാത്രമേ ഇത് ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. നല്ല അടിപൊളി റെസിപ്പിയാണ്. ചിക്കൻ പെരട്ടിൻ്റെ ആ ഒരു സെയിം ടേസ്റ്റിലാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാൻ മുമ്പ് ചിക്കൻ പെരട്ടിൻ്റെ റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തതുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഇതേപോലെ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം Soya Chunks വെച്ചിട്ട് ഞാൻ ദോശൻ്റെ കൂടെയായിരുന്നു കോമ്പിനേഷൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.